പരിപാടി കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ചെറിയൊരു പണി കിട്ടി. ഈ ഒരു സാധനം കണ്ടു, ചെറുത്, നല്ല മൂർച്ച. അത് ഇങ്ങനെ അങ്ങോട്ട് കീറിയിരിക്കണം. എന്താണ് എന്താ ചെയ്യാ, ഇതൊക്കെ പിന്നെ നമുക്ക് പറഞ്ഞതാണ്. ടയർ നമ്മളെടുത്തുണ്ടല്ലോ അല്ലേ?
അത് ഇങ്ങനെ ഒരു കട്ടിങ് ആണ്, ഒരു കട്ടിങ് ആണ്. അതിന്റെ ഉള്ളിലേക്ക് ഒരു സാധനം കയറണം, എന്നിട്ട് അതിനെങ്ങനെ തിരിച്ചണം.
ആ കട്ടീന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ അതിങ്ങ് തിരിക്കണല്ലേ? അയ്യോ,
അത് ആ വീൽ സ്പാൻഡർ, നമ്മളെ സാധാ ജാക്കി ഉണ്ടല്ലോ, കാറിലെ ജാക്കി, അങ്ങനത്തെ ജാക്കി ഉള്ള ആ ജാക്കി പൊക്കണ സാധനം ഉണ്ടല്ലോ, അതിന്റെ അറ്റത്തെ ഒരു കുളത്തുള്ള, അത് ആരെങ്കിലും വണ്ടിയിലുണ്ടോ ചോദിച്ചോക്കണി, എന്നാ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇറക്കാം.
ഓക്കെ ഓക്കെ, നോക്കട്ടെ.
അറ്റം ഇങ്ങനെ കൊളത്ത് വേണം.
അത് ആ പോട്ടർഷക്കും ഇതിനൊക്കെ ഉണ്ടായാലുണ്ട് ആ കൊളുത്ത് സാധനം. മറ്റേ സാധാ ജാക്കിക്ക്
ഏതൊരു വണ്ടിയിൽ ടോർച്ച് ഉണ്ടായിരുന്നല്ലോ.
ടോർച്ച് ഇതാക്കണ ആ താറിലുണ്ട്, ഓനോട് പറഞ്ഞാൽ മതി. ആ എടാ റിജു, ആ ടോർച്ച് കൊടുത്താ. ഇതാ മെക്കാനിക്കൽ ടീം വരുന്നുണ്ട്. ഏ
ഞാൻ കൈ എടുത്തേക്കിയോ?
എല്ലാരും മാറി.
ആ
എടാ, ഈ ടൂളല്ലേ വേണ്ടത്? ടൂൾസ് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
എല്ലാരും
കേറാന്
അവിടെ കേറി കിട്ടിയാ മതി.
ആ സെറ്റാ സെറ്റാ, പരിപാടി എടുക്കട്ടെ പരിപാടി എടുക്കട്ടെ.
കേറാൻ വേണ്ടി
ഏ നിങ്ങൾ തുറന്നാ അതാണ്ട് കേറും.
ഇതിപ്പോ നമ്മളെന്താ ചെയ്യണേ? സെറ്റല്ലേ?
പോനവിടെ ടയർ മാറ്റണ്ടേ?
ജെ ഡി എമ്മാ
കെ ഡി എം
അത് ലെങ്ത് കിട്ടില്ലടാ, ടയർമ തട്ടുവോ? ഓക്കെ, പൈപ്പ് വേണോ? പൈപ്പ് വേണോ? പൈപ്പ് ഉണ്ടായി കൊടുക്കും, പൈപ്പ് ഉണ്ടായി കൊടുക്കും. ലിവറേജ്.
ആ പൈപ്പ് അവിടെ ഒരു പൈപ്പ് ഉണ്ടായ പഠിച്ചിട്ട് പൈപ്പ്.
അവിടെ നിക്ക, അവിടെ നിക്ക്. ഒന്നും ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ.
നല്ലൊരു മുള്ളു.
ആശിമ റിവേഴ്സ് വെച്ചാ.
ചവിട്ട് പിടിട്ടോ, ചവിട്ട് പിടി.
ആശിമ, ആശിമ, ആ ആയിക്കോട്ടെ.
നിക്ക് നിക്ക്
ഇതേ ഇത് റിവേഴ്സ് വെക്കുക.
നിക്ക് നിക്ക് ആയിട്ടില്ല.
റിവേഴ്സ് വെക്കുമ്പോ എന്റെ ആ ബാക്ക് ഇങ്ങോട്ട് ഒഴിഞ്ഞു വരും. ആ ഒരു ഒഴിഞ്ഞു വരും. ഓക്കെ, നീക്ക് ഫ്രണ്ട് ആർക്കായിരുന്നു കേട്ടോ. ഓവറടിക്ക് ഒന്നുകൂടി തനിക്ക് കിട്ടിയില്ലേ? അത് കേറൂല മുത്തേ, അത് പിന്നെ ആയിവ. പിന്നെ
ചെമ്പിലോ? ചെമ്പിലാക്കി തരാന്നോ പറഞ്ഞേ ഉഷ?
മേൽക്ക് പോവണ്ട,
ഏ
മേലക്ക് മണ്ണിടിഞ്ഞിക്കണെന്ന് പറഞ്ഞു.
അവിടെ മണ്ണ് ഇടിച്ചേക്കണ്.
ആ പിന്നെ തിരിച്ചാൻ പറ്റൂല.
അപ്പൊ ഇനി പോയിട്ട് തിരിക്കാൻ, അവിടെ തിരിക്കാനും ഗ്യാപ്പ് ഉണ്ടാവില്ല. മാക്സിമം വരുന്നിടത്തേക്ക് വരാം. മാക്സിമം.
മയില്.
ആ ഇജ്ജ അതതില് ചാടിച്ചാൻ പാടില്ലേ ഇനി? അത് അവിടുന്ന് മൊമ അവിടുന്ന് മൊമെന്റം കിട്ടപ്പോ അത് ഇറക്കി പോരണല്ലേ അല്ലേ? ഫുള്ള് ഇറക്കി വാ. തിരിഞ്ഞോ? ഓക്കെ, ഇപ്പൊ അപാര പെർഫോമൻസ് ആണല്ലോ. ആ അവന്താണ് കേറിക്കോട്ടെ, ഇങ്ങോട്ട് പിന്നെ തിരിപ്പിച്ച. ഫൈനലി ഞങ്ങള് തിരിച്ചു പോകാൻ നേരെ ഇതാക്കണ വേറെ ചെറിയൊരു ടാസ്ക് ഉണ്ടാക്കി പോകാനുള്ള പരിപാടിയാണ്. പടവുകൾ നടക്കുന്നുണ്ട് അഫ്നാസിന്റെ നേതൃത്വത്തില്. പോട്ടെ, ഇനി വേറെ റൂട്ട് കാണിച്ചു തരാം. ഇവിടെ വണ്ടി ഇവിടെ അതിലാണ്ട് വരാണ്ട്, എടുത്തു വരട്ടെ.
വാ വാ, റൈറ്റ് അടിച്ചോ, റൈറ്റ് അടിച്ചോ, റൈറ്റ് അടി. ആ മതി മതി, അതിൽ വാ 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 വാ.
വെയിറ്റ്,
കത്തി കത്തി ഉണ്ട്, കത്തി ഉണ്ട്.
ഏയ് വെട്ടിത്തരാ വെട്ടിത്തരാ വെട്ടിത്തരാ, ഒയ്യ മലമ്മക്കൂറ സംസീറ വെട്ടിത്തരടാ.
ഇത് നമ്മളെ അച്ചായന്റെ തന്നെ സ്ഥലം. അല്ലോ, അച്ചായന്റെ തന്നെ സ്ഥലം ആയോണ്ടേ കൊഴപ്പില്ല.
കുഴപ്പമില്ല.
പോയിക്കോ, ഇഞ്ഞ് മാറിക്കോ, ഇഞ്ഞ് മുന്നിൽ നിന്ന് മാറിക്കോ. ഇഞ്ഞേ ഇഞ്ഞി ഇവിടുന്ന് ഇറക്കണത് മറ്റോ വന്നിട്ട് ചട്ടി വന്നിട്ട് ഇഞ്ഞടക്കേ, ഇഞ്ഞി പോലെ.
പിടിച്ചൂല അട്ട ചീത്ത ചോര കുടിച്ച അട്ട നമ്മളെ ശരീരത്തില്.
ഇത് വൃത്തിയല്ല, എന്നെക്കാട്ടിലും വലിയ അട്ട വേറെ
അങ്ങനെയല്ല, ഇന്നെ പോലെ തന്നെ സാധനം.
എടാ വേറെ പോവുകയാണ്.
അതിന്റെ ബ്ലഡ് വേണ്ടെന്നൊക്കെ.
മനുഷ്യന്മാരുടെ മേത്തല്ലേ കയറുള്ളട്ടാ.
ആ, അതാ ഇതുവരെയുള്ള ഇതുവരെയുള്ള
ആ പിന്നെ വേറെ പറയല്ലേ ഇപ്പൊ ഇതില്.
പിന്നെ നല്ല ചോരയും വേണം, ആ അന്തസ്സുള്ള ചോര.
നല്ല ചോരയമ്മ
നല്ല ചോറുള്ളത് കുടിച്ചോള്ളൂ.
അതിലേസം വെള്ളം കട്ടിനെ.
അടിച്ചോ.
അട്ടേ
അട്ടയ്ക്ക് പിന്നെ ഇവിടെ ഒരു കുറവില്ലല്ലോ.
അട്ടത് അവിടെ ഉണ്ട്.
അതുണ്ടോ അവിടെ?
ഇതാ
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
പറിച്ചേച്ചി
പറിച്ചിക്കണ്.
ആ സോക്സ് ഉള്ളുണ്ട്.
അത് എടുത്തോ, ഇത് കൊണ്ടേക്കോ.
മെല്ലെ വരാൻ പറയും, മെല്ലെ വരാൻ പറ. സൈഡ് അരുതും. ഓന്റെ ഓടി അങ്ങോട്ടാ നോക്കിട്ടോ. റൈറ്റിലേക്ക് ഓടിപ്പിക്കണ്ട, അപ്പൊ ബാക്ക് ഒഴിയും. സ്ട്രൈറ്റ് ആക്കാൻ പറയും.
നിങ്ങളെ സ്വന്തം ഇതിന്ന് കിട്ടിയതാ? നിങ്ങളെ ചോര പയ്യുമ്പോ ഓന്റെ ചോര.
സംഭവം ഷൂവിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്താണ്.
മാറി മാറി മാറി.
മാലിക്കോ സൈഡിന്ന് പറഞ്ഞു കൊടുക്ക്.
മാലിക്കാണ്ട്
ആ കല്ലിളകി.
ആ
ആരും കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇനി വല്ലാണ്ട് ചവിട്ടല്ലോ, ഇനി ക്രോൾ ചെയ്താണ് പോണം.
ആണ്ടല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ടാവണം.
ഇനി വല്ലാണ്ട് ചവിട്ടണ്ട, ചെറിയ ക്രോളിങ്ങിൽ അങ്ങനെ ഇറങ്ങി പോട്ടെ.
അതിന്റെ അടിയോട് ആട് പോവും.
ചവിട്ടി പോട്ടെ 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 പോട്ടെ.
അയ്യോ, സെറ്റാണ്, സെറ്റാണ് കൂട്ടാ, സെറ്റാണ്.
ഇവന്റെ ഒരു ആഗ്രഹം ഇത് ഇതിലെ പോരുക.
എന്തിട്ടത് ഏത്?
നിക്ക് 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 നിക്ക്
ചവിട്ടി ചവിട്ടി ഇറക്ക്, നീ ചവിട്ടി ഇറക്ക്.
അടുത്ത കല്ലുമ്പൊക്കെ ചവിട്ടി നേരെ നോക്കി ഇറക്ക്. ഗ്ലാസ് പറഞ്ഞ താത്ര പറഞ്ഞേക്കട്ടെ.
ഇങ്ങോട്ട് അടിച്ചോ, ഇങ്ങോട്ട് റൈറ്റ് കുറച്ച് അടിച്ചോ.
ആ ബാസ് ബാസ്
റൈറ്റ് കുറച്ച് അടിക്ക്. അയ്യോ, പതുക്കെ പതുക്കെ.
പതുക്കെ പതുക്കെ ചവിട്ടി ഇറക്ക്.
ചവിട്ടി ഇറക്ക്, ചവിട്ടി ഇറക്ക്.
വാ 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 വാ.
വീല് ചെടിയേക്ക്, വീല് ചെടിയേക്ക്, ചവിട്ടി ഇറക്ക്.
അങ്ങനെ അല്ലല്ലോ എടുക്കണ്ടേ. ആ ആ ഭാഗത്ത് കൊടുക്കാൻ പറയും. റൈറ്റ് ഓടി, റൈറ്റ് ഓടി.
Right right. അടിപൊളി അടിപൊളി.
നല്ല പതുക്കെ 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 എടുക്കാം. ഏതാ ഈ നായി ഗ്ലാസ് ഒക്കെ പൊന്തിച്ച് കണ്ട്?
ഇവിടെ മുന്നിലിരുന്നോ, ഇവിടെ എന്റെ മുന്നിലിരുന്നോ.
വേണ്ട വേണ്ട വേണ്ട, അന്നല്ല,
എന്റെ മുന്നിലിരുന്ന് ഈ സൈഡിക്ക് ഇരുന്നാ എനിക്ക് കിട്ടുന്ന്.
വേണ്ട വേണ്ട.
അയ്യോ,
മെല്ലെ ഫ്രണ്ട് ഇരുത്തണട്ടോ, മെല്ലെ മെല്ലെ. അതിന്റെ ബാക്ക് പൊന്തും, അതിന്റെ ബാക്ക് പൊന്തുമ്പോ മെല്ലെ മെല്ലെ അങ്ങോട്ട് ഇരുത്ത്. ആ വാ വാ, മെല്ലെ. ആ മെല്ലെ ഇങ്ങോട്ട് വാ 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 വാ.
വീല് വീല് സ്റ്റഡിയാക്കാൻ പറയും.
Wheel steady, wheel steady, wheel steady.
അങ്ങോട്ടല്ല,
ആ വാ വാ, മെല്ലെ മെല്ലെ മെല്ലെ.
ഞങ്ങളെ തിന്നിട്ടുള്ള എല്ലിന്റെ അടി കയറല് പനക്ക് ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അനക്ക് എന്തെങ്കിലും പറയണ്ടോ?
എനിക്ക് പറയാ, എന്റെ ഒരു അട്ട അടിച്ച പോത്തിന് നാടൊട്ടാകെ ആർത്ത് ഒച്ച വിളിച്ചുണ്ടാക്കി വല്ലാത്തൊരു വണ്ടിയും പേര് ഏതൊരു
അതിന്റെ വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ വേറെ തന്നെ. അത് എന്റെ യൂട്യൂബിൽ ഇടരുത് ദയവ് വിചാരിച്ച്. ചട്ടന് ഭയങ്കര പേടിയാണ്, വെറുപ്പാണ് അതിനോട്. ആ സെന്ററിന്ന് ആള് മാറി. നിങ്ങൾ സൈഡിൽ നിന്ന് പറഞ്ഞിട്ടോ.
അച്ചായതാ വീണ്ടും.
എല്ലാരും ഒറ്റ നിന്നാലേ വീഡിയോ ഇട്ടിക്കോ.
സൈഡിൽ.
യെസ് യെസ് പോരെ.
ഓടിക്കണ്ട, ഇനി ഓടിക്കണ്ട, നേരെ വാ, നേരെ വാ. ആ, ഇനി അവിടെ വലിയ കല്ലുണ്ട്, കല്ലുണ്ട്.
ആ പോരെ, അത്ര ഓടിക്കണ്ട, ഇങ്ങനെ കേറി പോരും, ഒഴിഞ്ഞു പോരും, ഒഴിഞ്ഞു പോരും, ഒഴിഞ്ഞു പോരും, ഒഴിഞ്ഞു പോരും. ആ പോര്, ആ പോരെ.
കയറിനോട് കുടിച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
മാറി മാറി കുണ്ടി മതി.
സെറ്റ് സെറ്റ്. ഞാൻ കല്ലാണ്.
അതിനൊന്നും ചെയ്യാൻ പറ്റില്ല, ഫ്രണ്ട് എടുത്തേ പറ്റൂ. ബാ പോരി. ഇനി ടാസ്ക് ഇല്ല, നിർത്തിക്കോളി. സ്റ്റിയറിംഗ് നിർത്തിക്കോളി, സ്റ്റിയറിംഗ് നിർത്തി.
ആ എവിടുക്കാ കേട്ടണേ? ഏ റൈറ്റ് ഓടി.
അല്ലല്ല, അവിടെ വേറെ കല്ലിനോ കേട്ടിട്ട് കറക്റ്റാ. അയവാ അയവാ അയവാ.
എന്താ അവന്റെ എളിമ.
ബാഹുബലി.
ആ അപ്പൊ നല്ല പറഞ്ഞു അത് മറിച്ചിരുന്നു. അവിടെ നിന്ന് ഒറ്റ മറിച്ചില്ല ഈ ഭാഗം അടിയിൽ.
ഒറ്റക്ക് മതി, ഒറ്റക്ക് മതി.
അല്ലേ
ഒറ്റ ബാഹുബലിയോ?
ആൾക്കാ അത് ചോറല്ല, കല്ലിന്റെ ഉണ്ടാണ്.
പാറക്കല്ല്.
മതിയോ ഇവിടെ?
ഇപ്പൊ നമുക്ക് പോകുക പറഞ്ഞപ്പോ അത് ആനയല്ല, എന്റെ വാപ്പല്ല, എന്റെ ഇത് ആനയാണ് പറഞ്ഞ മാതിരി.
എന്റെ വാപ്പ അടുത്തേക്കല്ല, പറഞ്ഞു.
ആ ഇത് കല്ലാണ്, എന്റെ ചോറുണ്ട അല്ലത്.
കേട്ടോ നിക്കിട്ടോ, അങ്ങനെയല്ല, അങ്ങനെ മറിച്ചല്ലേ വേണ്ടേ?
എങ്ങോട്ട് മറിക്കണേ?
മറിച്ചല്ല.
നീ ഇത് അങ്ങോട്ട് നീക്കല്ലേ?
ആ അതെ, നീങ്ങാണ് വേണ്ടത് കേട്ടോ.
ഇവിടെ ഇരി.
ഏ
കുറച്ച് കട്ടിങ് കാനുള്ള ഒരാളും കൂടി വന്നാൽ ഇങ്ങോട്ട് ചിരിച്ചാലല്ലേ?
ഇത് സ്റ്റിക്കർ കട്ടിങ് അല്ല, ഇത് പാറ മറിക്കലാണ്.
ഇങ്ങനെ തന്നെ എടുത്തിട്ട് ഇങ്ങനെ നിൽക്കണം.
അത് കറക്റ്റ് അല്ലേടാ? അതില് പോ.
അഫ്നാസിനെ നോക്ക്. പോട്ടെ പോട്ടെ.
ഒന്നട കയറണോ? ആ
ഒന്ന് ഇങ്ങോട്ട് ലേശം ഇങ്ങോട്ട് ഒടിക്ക്.
അല്ല, അപ്പൊ തിണ്ട് കയറും. ആ തിണ്ട് കയറിയ വരിക, അപ്പൊ ബലങ്ങാവും.
ഇറങ്ങണോട് കൂടിയിട്ട്
ഇനി പോന്നോട്ടെ പോന്നോട്ടെ.
അവിടെ കല്ലിട്ട് ഇനി ഇങ്ങോട്ട് ഒടിക്ക്.
ഇനി ലെഫ്റ്റ് ഓടിക്കാൻ പറയും, ലെഫ്റ്റ് ഓടിക്കാൻ പറയും, ലെഫ്റ്റ് ലെഫ്റ്റ് ഓടിക്കാൻ പറയും. ഓന്റെ ലെഫ്റ്റ് ലെഫ്റ്റ് ഓടിക്കാൻ പറയും. ആ
ലെഫ്റ്റ് ലെഫ്റ്റ്
അയ്യോ, ഇനി ഇനി ട്രാക്കിനകത്ത് കാക്ക്, വണ്ടി ട്രാക്കിനകത്ത് കാക്ക്.
നീ വീൽ സ്റ്റഡി.
സീൻ കഴിഞ്ഞ് സീൻ കഴിഞ്ഞ്.
പോര് പോര് പോര്.
പോവാ പോവാ പോവാ. എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ ബേബേ.
ഓ ഓ യാ കിൽമി ബേബി.
അടുത്ത ചവിട്ടരുത്, അടുത്ത കല്ലുമ്പോ കയറി ചവിട്ടാൻ പാടും. അല്ല, എടുക്ക.
ആ അയച്ചു പറഞ്ഞു കൊടുക്ക് പറഞ്ഞു കൊടുക്ക്.
ലെഫ്റ്റ് അടിച്ചാ.
ഞാൻ ഞാൻ പറയാം.
ആ, ഞാൻ പോട്ടെ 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 പോട്ടെ.
ഞാൻ പോരാ.
ആ, പോട്ടെ പോട്ടെ.
പതുക്കെ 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 പതുക്കെ
നല്ല ചവിട്ട വിട്ടോ. ആ, ആയി വാ.
ഇങ്ങനെ ഓട്ടോമാറ്റിക് ഇറങ്ങുന്നുണ്ട്.
ആ, പോട്ടെ പോട്ടെ പോട്ടെ.
ലെഫ്റ്റ് ലെഫ്റ്റ് ഓടി, ലെഫ്റ്റ് ഓടി. അല്ല റൈറ്റ് റൈറ്റ് മാറാണ്.
ആയിക്കോട്ടെ, ഇനി സ്ട്രൈറ്റ് ആക്കി സ്ട്രൈറ്റ് ആക്കി സ്ട്രൈറ്റ് ആക്കി സ്ട്രൈറ്റ് ആക്കി.
യെസ്, ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു, ഇവിടെ പറയണ്ട്.
അത് കുഴപ്പമില്ല.
യെസ് യെസ്
ഒരനക്കോ ഓന്റെ റൈറ്റ് കൂട്ടിച്ച് പോരെ.
ആ ആ ഞാൻ ആ കല്ലൊന്നും ഒഴിവായല്ലോ.
ആ
വരി വരി.
ഓവർ ഇതാക്കണ്ട, അപ്പൊ അത് നല്ല തരും.
യെസ് യെസ് യെസ്
ഓനെ ഓന്റെ റൈറ്റ് കൊടുപ്പിച്ച്.
ഇനി ഇങ്ങോട്ട്. അയ്യോ അയ്യോ, അടിപൊളിയാണ് അടിപൊളിയാണ്.
Right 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 right.
ഇനി ഇനി ഇങ്ങോട്ട് വരി വരി. റൈറ്റ് റൈറ്റ് അയ്യോ അയ്യോ അടിപൊളി അടിപൊളി.
കഴിഞ്ഞില്ലേ ടാസ്ക്? ഏ ഇജ്ജ് എവിടേക്കോ അടിച്ചണേ?
നമുക്ക് ഇതാണ് അട്ടമയമത്.
ആട്ടെ,
അട്ടമയമതിനല്ല.
ഇവനാകെ ആർത്തണ വീഡിയോ ഒന്ന് കാണിച്ചാ, ഇതില് കാണിച്ചാ, ഇതില് കാണിച്ചാ, ആ വീഡിയോ ഒന്ന് കാണിച്ചാ.
അങ്ങനെ
ഇത് ഓഫ് റോഡാണ്, അല്ല അമ്മായിക്ക് സൽക്കാരത്തിന് പോയല്ലത്.
ആ കല്യാണത്തിന് പോയതല്ലേ?
അവിടെ നിന്ന് കാണിച്ചു.
എവിടെ? ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഓക്കെ.
ഈ ജാതി ബീരുവിന്റെ ഒപ്പാണ് ഇന്റെ നടത്തം. ഞാൻ എങ്ങനെ പിന്നെ നന്നാവാ? ഇന്റെ ധൈര്യം എവിടെയാണ് അടിച്ചിട്ടുണ്ട്?
അങ്ങനെ തന്നെ.
കാണുന്നില്ല.
ഇതിനുള്ളിൽ കഴിച്ച.
എവിടാ പന്നി ഇതിനെ പൊടിച്ച അവന് നിലയും വേളി ഉണ്ടാക്കിട്ട് എവിടാ?
ഇതിന്റെ കുട്ടിക്ക് പള്ള മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. എന്റെ കുട്ടിക്ക് പള്ള മാത്രമേ ഉള്ളൂ. പോരെ പോരെ, സംസം ചെക്ക് പോസ്റ്റ് പടക്കം വരാം.
അത് നാട്ടാരെ മൊത്തം കാണിച്ചോളോ, നാട്ടാരെ മൊത്തം കാണിച്ചോളോ അല്ലേ?
കുറച്ച് കല്ല് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്നല്ലേ ഉള്ളൂ.
ഇതിലങ്ങോട്ട് കേറണം.
പക്ഷെ അതല്ല വേണ്ടേ?